JOSIAN GREEN VLOGS സ്വാഗതം. ഇന്നൊരു തേനീച്ചക്കൂടിലെ ഒരു അടയിലെ ഈച്ചകളെ ഇറക്കുന്ന വിധമാണ്. പലരും ചോദിച്ചിട്ടുണ്ട് സംശയം, എങ്ങനെയാണ് ഈച്ചകളെ കൊട്ടി ഇറക്കുന്നത്? എന്നിട്ട് വേറെ കൂട്ടിലേക്ക് ഇടുകയാണ് നമ്മൾ. റാണി വിരി വിരിഞ്ഞ പുതിയതായിട്ട് വിരിഞ്ഞ ആ കൂടിനൊരു അട ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ ആ ഈച്ചകൾ ശരിയായിട്ട് ഇരിക്കുകയുള്ളൂ. അപ്പോൾ അത് അത് കാണിക്കുന്ന ആ രീതിയാണ് കാണിക്കുന്നത്. നമ്മൾ ഒരു വേറൊരു കൂട്ടിൽ, നല്ല ശക്തിയുള്ള കൂട്ടിൽ നിന്നും മുട്ടയും പുഴുവും സമാധിയുള്ള ഒരു നല്ല അടയെടുത്ത് പുതുതായിട്ട് വിരിഞ്ഞ ആ ആ കോളനി റാണി റാണിയുള്ള കോളനിയിലേക്ക് കൊടുക്കുകയാണ്. ഇത് ആറടയും ആയതാണ്. ഈയിടെ പിടിച്ചൊരു കോളനിയായിരുന്നു. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുന്നു, സാവകാശം എടുക്കാതെ ഇതല്ല, അത് കുത്തും കണ്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചു വെച്ചിട്ട് ചുമ്മാ ഇങ്ങനെ കുടയരുത്. ചിലപ്പോൾ റാണി ഉണ്ടേ റാണി ചിലപ്പോൾ മിസ്സായി പോകും. ഇങ്ങനെ നമ്മൾ തിരിച്ചു വെക്കുക. എന്നിട്ട് ഇങ്ങനെ പതുക്കെ ഒന്ന് കൊട്ടുക. അപ്പോൾ ഈച്ചകൾ താഴോട്ട് ഇറങ്ങിപ്പോക്കോളും. കണ്ടോ, നല്ലൊരു അടയാണ്. കണ്ടോ, ഇറങ്ങിപ്പോന്നു. അട നേരെ തിരി തിരിച്ചു പിടിക്കുക. പോ പോവൊന്നുമില്ല, ഇറങ്ങിപ്പോയിക്കോളും. കൊണ്ട് ഇറങ്ങിപ്പോന്നുണ്ടോ, എല്ലാം ഇറങ്ങിപ്പോക്കോളും. റാണി റാണിയൊന്നും മിസ്സാകത്തില്ല. അല്ലെങ്കിൽ ശക്തിക്കോടെയാണ് റാണി ചിലപ്പോൾ വെളിയിലോട്ട് പോയിട്ട് ചിലപ്പോൾ മിസ്സായി പോകാൻ സാധ്യതയുണ്ട്. നമ്മളിങ്ങനെ കുടഞ്ഞാൽ മതി. ചെറുതായിട്ട് കുട ചെറുതായിട്ട് തട്ടുക, കുടയണ്ട, ചെറുതായിട്ട് തട്ടുക. ഇനി കുറച്ചുകൂടെ ഉള്ളൂ. എനിക്ക് പേടിയില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ തട്ടുന്നുണ്ടോ, കണ്ടോ, എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഈ അട ഇങ്ങനെ അടുപ്പിച്ച് കൊടുത്തേക്കുക. കാരണം ഒരു ബീസ് ഒരു ചൂട് നിൽക്കണം. അടുത്ത അട ഒരു കാലിയട ഇവിടെ ഇങ്ങോട്ട് ഇടുകയും ചെയ്യും. കാലിയട ഞാൻ കാലിയട എടുത്തിട്ടില്ല, ഇടും. ടെമ്പറേച്ചർ വ്യത്യാസം വരും. അതുകൊണ്ട് നമ്മൾ സൈഡിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ വെക്കുന്നു, അടയ്ക്കുന്നു, കെട്ടി വെക്കുന്നു. തണുപ്പ് കിട്ടാൻ വേണ്ടി നമുക്ക് ഓടൊക്കെ വെക്കാം. ഇങ്ങനെ നമ്മൾ കെട്ടി വെക്കുന്നു. നല്ല നല്ല ബലമുള്ള ചരട. ഓക്കെ, ഈ അടയെ നമ്മൾ വേറൊരു കൂട്ടിലേക്ക് കൊടുക്കുന്നു, കൊണ്ടുപോവുക. നല്ല അടയാണ് കണ്ടോ, അടുത്ത് കണ്ടോ, ഇതിനകത്ത് വളഞ്ഞ പുഴുവുണ്ട്, സമാധിയുണ്ട്, അതുപോലെ തന്നെ നേഴ്സിംഗ് പീസും ഉണ്ട്. നേഴ്സിംഗ് പീസ് കൊണ്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിനെ പുതുതായിട്ട് വിരിഞ്ഞ റാണി കൂടിലേക്ക് കൊടുക്കുകയാണ്. റാണിക്ക് പുതിയതായിട്ട് വിരിയാൻ പോയാൽ ഇരുപത് ദിവസം പിടിക്കും. അപ്പോൾ അതിനുമുമ്പേ നമ്മൾ സമാധിയുള്ളവരെ കൊടുക്കണമെങ്കിൽ ചില അല്ലെങ്കിൽ ഇത് പോകും, ആ കൂട് പോകും. ഉണ്ട് ബാ, നമ്മൾ ഈ കൂട്ടിലേക്കാണ് കൊടുക്കുന്നത്. പുതിയതായിട്ട് റാണി വിരിഞ്ഞതാണ്. നമ്മൾ ഒരു അടയിട്ട് കൊടുക്കുകയാണ്. അല്ല, ഈയിടെ രണ്ടു മൂന്ന് കൂട് പോയി, ഞാൻ അടയിട്ട് കൊടുത്തില്ലായിരുന്നു. തീരെ ശുഷ്കമായിട്ടിരിക്കുകയാണ്. കാണിക്കാം. ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം മെഴുകുഴി വ്യാപിക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോഴാണ് ഈച്ചകൾ പോകുന്നത്. കണ്ടോ, തുറന്നിട്ടിരിക്കുന്നതാണ്. ഈ അട നമ്മൾ കളയണം, കളയുകയാണ്. ഈ ആളെ നമ്മൾ മാറ്റി കളയും. കണ്ടോ, പപ്പടി കിഴുത്തയാണ്. ഇത് മുഴുവൻ വ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈച്ച നിൽക്കത്തില്ല. കണ്ടോ, കിഴുത്തുണ്ടോ? കണ്ടോ, റാണികളൊക്കെ കാണിക്കാതെ ഉണ്ടെങ്കിൽ ഇത് കുഴപ്പമില്ലാത്ത അടയാണ്. റാണി കാണുന്നില്ല, റാണി കാണുന്നില്ലാത്തതുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ, നമ്മൾ തിരിച്ച് വെക്കുകയാണ്. നല്ല അടയിട്ടു. ഈ അട നമ്മൾ മാറ്റി കളയാൻ പോവാണ്. പരമായിട്ട് അടയിട്ട് കൊടുത്തു. നമ്മൾ ഇത് ഇങ്ങനെയാണ് ഈ.